നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Malappuram ജില്ലയുടെ ടൂറിസം സാധ്യതകൾ പരിപോഷിപ്പിക്കുന്നതിനും ലോക നിലവാരത്തിലേക്ക് ജില്ലയിലെ ഒരു ബീച്ചിനെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ബ്ലൂ ഫ്ലാഗ് പ്രോജക്റ്റ് സാധ്യത വിലയിരുത്തുന്നതിനായി ജില്ലാ വികസന കമ്മീഷണറും പെരിന്തൽമണ്ണ സബ് കളക്ടറുമായ അപൂർവ ത്രിപാഠിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ കൂട്ടായി ബീച്ച് സന്ദർശിച്ചു.
ഇന്ത്യയിൽ പതിനൊന്ന് ബീച്ചുകൾക്കാണ് ഇതുവരെ ബ്ലൂ ഫ്ലാഗ് പദവി ലഭിച്ചത്. കേരളത്തിൽ കാപ്പാട് ബീച്ചിനു മാത്രമാണ് ഈ പദവിയിലുള്ളത്. എം പിമാരുടെ ഒരു ഗ്രാമം ദത്തെടുക്കൽ പരിപാടിയായ സാഗി പദ്ധതിയുടെ ഭാഗമായി മംഗലം പഞ്ചായത്ത് സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ചാണ് കൂട്ടായി ബീച്ചിനെ ബ്ലൂ ഫ്ലാഗ് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയത്. പദ്ധതി നടപ്പിലായാൽ വിദേശ ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് ബീച്ചിലേക്ക് ഉണ്ടാകും. ബീച്ചിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തി സന്ദർശനത്തിന് എത്തുന്നവർക്ക് ബീച്ചിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ അവസരം ഒരുക്കും. മംഗലം പഞ്ചായത്ത് കൂട്ടായി കശ്മീർ ബീച്ചിൽ നടപ്പിലാക്കിയ ടൂറിസ്റ്റ് പദ്ധതിയുടെ ഭാഗമായി നിരവധി ആളുകളാണ് ബീച്ചിൽ സന്ദർശനത്തിന് എത്തുന്നത്. ഈ പ്രദേശം തന്നെയാണ് ബ്ലൂ ഫ്ലാഗ്ഷിപ്പ് പദ്ധതിയിൽ ഒന്നാം ഘട്ട വികസനം നടപ്പിലാക്കുന്നത്. സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം ഇവിടെയാണ് സന്ദർശനത്തിനെത്തിയത്.
അപ്പോൾ ഈ സാധ്യതകളെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതും, അതുപോലെ തന്നെ ബ്ലൂ ഫ്ലാഗ്ഷിപ്പ് എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണലി റെക്കഗ്നൈസേഷൻ ചെയ്യുന്നത്, അതായത് കേരളത്തിലിപ്പോൾ നിലവിൽ കാപ്പാട് ബീച്ചാണ്, പിന്നെ ചാലിൽ ബീച്ചിലുണ്ട്. സൗത്ത് ഇന്ത്യയിൽ തന്നെ നമ്പർ ഓഫ് ബീച്ചുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ലോക നിലവാരത്തിലേക്ക് നമുക്ക് മലപ്പുറം ജില്ലയിലൊരു ബീച്ചിനെ കൊണ്ടുപോകുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഇപ്പോൾ ഈ പദ്ധതി ഇവിടേക്ക് ആവിഷ്കരിക്കാൻ പോകുന്നത്. പ്രധാനപ്പെട്ട നീറ്റ്നെസ് ആണ്, ക്ലീൻനെസ് ആണ്. പിന്നെ ആ വരുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ, അതായത് പുറത്തുനിന്നും വിദേശത്തുനിന്നും വരുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും നല്ല രീതിയിൽ നമ്മളെ ബീച്ചിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇത് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. മലപ്പുറം ജില്ലയുടെ ഒരു അഭിമാനമാവുന്ന ഒരു പ്രൊജക്റ്റാണ്.
പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ മുന്നോടിയായി ജലപരിശോധന അടുത്തയാഴ്ച തുടങ്ങും. മംഗലം പഞ്ചായത്ത് president C P Kunjutty, D T P C secretary Vipin, ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ആഷിഖ്, ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ ആതിര, മംഗലം പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അനീഷ്, ജനപ്രതിനിധികളായ ടി പി ഇബ്രാഹിംകുട്ടി, ഷബീബ് മാസ്റ്റർ, ഇസ്മായിൽ പട്ടത്ത്, ഷിഹാബ് എന്നിവരും കളക്ടറോടൊപ്പം സ്ഥലം സന്ദർശിച്ചു. Vettam news, മംഗലം.